നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായിരിക്കുന്നതിനിടെ PV അൻവറും ആര്യാടൻ ഷൗക്കത്തും വിവാഹ ചടങ്ങിൽ ഒരുമിച്ച് പങ്കെടുത്തു. മലപ്പുറം കാളികാവിലെ വിവാഹ ചടങ്ങിലാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. ഭക്ഷണം കഴിച്ചതും ഇരുവരും ഒന്നിച്ച്. aryadan shoukath സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ പുറത്തു വന്നതോടെ അൻവർ അതൃപ്തി പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഇരുവരും ഒരുമിച്ചെത്തുന്നത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, അതൊരു കൗതുകകരമായ ദൃശ്യമാണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യക്തിപരമായ എതിർപ്പല്ല ഷൗക്കത്തിനോട് PV അൻവറിനുള്ളത് എന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാലും ഈ ഒരു കോലാഹലത്തിനിടയിലും ആ ഒരു കാഴ്ച അല്പം കൗതുകം നൽകുന്നതാണ് തന്നെയാണ്.
തീർച്ചയായിട്ടും ജിൽസി, നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. ഇന്ന് രാവിലെ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് അവസാന ഘട്ടത്തിലേക്ക് വരുന്നു. ഇതോടുകൂടി PV Anwar ഇതിൽ അസംതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് വളരെ കടുത്ത ഭാഷയിൽ തന്നെ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വരുന്നു. അത്തരത്തിൽ രാഷ്ട്രീയപരമായി ഇപ്പം നിലമ്പൂരും മലപ്പുറത്തൊക്കെ മഴയാണെങ്കിലും രാഷ്ട്രീയപരമായി വലിയ ചൂടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഈ ആര്യാടൻ ഷൗക്കത്തിനെ UDFന്റെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പരസ്യമായി തന്നെ PV Anwar രംഗത്ത് അസംതൃപ്തി വ്യക്തമാക്കി രംഗത്ത് വരുന്നു. ഇത് കോൺഗ്രസിനകത്ത് വലിയ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ സമ്മർദ്ദത്തിലാക്കുന്നു. ഇതെല്ലാം നടക്കുന്നതിനിടയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി മലപ്പുറം കാളിക്കാവിലെ ഒരു വിവാഹ ചടങ്ങിൽ ഇരുവരും, അതായത് PV അൻവറും ആര്യാടൻ ഷൗക്കത്തും ഒരുമിച്ചെത്തുന്നതും ഒരുമിച്ച് സദ്യ കഴിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും അവർ ഒരുമിച്ച് പരസ്പരം ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതും എന്നുള്ളതാണ്. അത് ഈ ഒരു സാഹചര്യത്തിൽ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ കൗതുകമുള്ള ഒരു കാഴ്ച തന്നെയാണ്. രാവിലെ PV Anwar ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഉച്ചയോടുകൂടി ഈ ഒരു വിവാഹവേദിയിൽ ഇരുവരും ഒരുമിച്ച് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തിരിക്കുന്നതും എന്നുള്ളതാണ് ഏറെ കൗതുകകരമായിട്ടുള്ള ഒരു കാഴ്ച. ജിൽസി.
ശരി ജംഷീർ, എന്തായാലും രാഷ്ട്രീയ വിയോജിപ്പുകൾ നിലനിൽക്കുന്നതിനിടയിലും ഇരുവരും ഒരു ചടങ്ങിൽ ഒന്നിച്ച് പങ്കെടുത്തതും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും കൗതുകകരമായ ഒരു കാഴ്ചയാവുകയാണ്.